കൊടുങ്ങല്ലൂർ ചേരമാൻ മഹല്ല് യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ സലീം ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് റഫീഖ് സാഹിബ് അധ്യക്ഷനായി. എക്സൈസ് ഓഫീസർ ബാലസുബ്രഹ്മണ്യൻ ക്ലാസ് നയിച്ചു. Doctor Muhammad Saleem Nadvi, Abdul Azeez Nizami, Kodungallur municipal standing committee chairman K S Kaisab, മഹല്ല് സെക്രട്ടറി ബഷീർ ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. ലഹരി വിൽപ്പനയിലും ഉപയോഗത്തിലും പിടിക്കപ്പെടുന്നവർ നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടുന്ന സാഹചര്യം കുറ്റകൃത്യം ആവർത്തിക്കാൻ കാരണമാകുന്നു. നിശ്ചിത അളവിൽ ലഹരി പദാർത്ഥങ്ങൾ കൈവശം വയ്ക്കുന്നവർക്ക് ജാമ്യം ലഭിക്കുന്ന നിലവിലെ നിയമത്തിൽ ഭേദഗതി വരുത്തി കുറ്റകൃത്യം ആവർത്തിക്കാതിരിക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്ന് ചേരമാൻ മസ്ജിദ് യുവജന കൂട്ടായ്മ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
പാവപ്പെട്ടവരെ ഓടിക്കാനില്ല. അതായത് ലഹരി ഇവിടെ, അതായത് ഈ സംസ്ഥാനത്തെ ആണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യൻ രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി പുറത്തുനിന്നുള്ളവരുടെ ഒരു കൂട്ടായ്മ, അതാണ് ലഹരി. ഇവിടെ ലഹരിയെ നമ്മളെ നശിപ്പിക്കാൻ വളരെ ഈസിയാണ്. എന്ത് ചെയ്താൽ മതി? ഒരു കുടുംബത്തിൽ ഒരാളെ ലഹരി ഉപയോഗിക്കാൻ പഠിപ്പിച്ച, മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും വളരെ ഈസിയാണ് അല്ലേ? കാണുന്നില്ലേ ഇപ്പോൾ? അപ്പം ഞങ്ങൾ ഈ ഒരു പത്ത് വർഷം മുമ്പൊക്കെ നമുക്ക് വളരെ ഈസിയായിരുന്നു. കുട്ടികളെ ബോധവൽക്കരിക്കും, മദ്യത്തിലേക്ക് പോകരുത്, മദ്യം കൊടുക്കാൻ പറ്റില്ല, ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ള ഒരാൾക്കും മദ്യം അലോഡല്ല, കൊടുക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. പത്ത് വർഷത്തിന് മുമ്പൊക്കെ നമുക്ക് ജില്ലയിൽ തന്നെ ഒരു മാസം ഒരു അഞ്ച് കേസോ മറ്റേ നർക്കോട്ടിക് കേസുകൾ അഞ്ച്, ചിലപ്പോൾ അതും ഉണ്ടാവില്ല.